ഈ സംഘികളുടെ അടിയും കാലും പിടിച്ച് നടക്കുന്ന, സംഘികൾക്ക് കഴുകിക്കൊടുത്ത് നടക്കുന്ന ആളുകളെയാണ് ക്രിസംഖികളെന്ന് പറയുക. അങ്ങനെ നടക്കുന്ന ക്രിസ്ത്യാനികളെയാണ് ക്രിസംഖികളെന്ന് പറയുക. ക്രിസ്ത്യാനികളിൽ വലിയൊരു കൂട്ടം ക്രിസ് ക്രിസംഖികളാണിപ്പോൾ. ആ ക്രിസംഖികളിൽ തന്നെ മൂത്ത ക്രിസംഖികളാണ് കാസ, കെവിൻ പീറ്ററുടെ കാസ. ഇപ്പം അതിനെക്കുറിച്ച് ഒരു പള്ളിയിലച്ഛൻ ഫാദർ അജി പുതിയ പറമ്പിൽ പറഞ്ഞിരിക്കുകയാണ്, വെറുക്കുന്നവർ അവര് കൊലപാതകികളാണ്. കാസ ചെയ്യുന്നത് കൊലപാതകത്തിന് തുല്യമായിട്ടുള്ള കുറ്റമാണ് എന്നൊരു പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. Christian Association and Alliance for Social Action ആണ് കാസയുടെ പേര്, കാസയുടെ മുഴുവൻ പേര്. ആ സംഘടനയുടെ വെറുപ്പ് പകർത്തുന്ന വർഗീയ അജണ്ട, അതാണ് ഇപ്പോൾ ഇവിടെ ഫാദർ അജി പുതിയ പറമ്പിൽ ചർച്ചയാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. നമസ്കാരം. ഇന്ത്യയിൽ ഒരുപാട് സന്യാസാശ്രമങ്ങളുണ്ട്, വളരെ വലിയ സന്യാസാശ്രമങ്ങൾ. അത് ഋഷികേശ് ഹരിദ്വാറിലൊക്കെ പോയാൽ നമുക്ക് കുറേ കാണാം. കൈലാസാശ്രമം എന്ന് പറയും. കൈലാസം എന്ന് പറഞ്ഞാൽ മലയുടെ അടുത്ത് അടിവാരത്തിലല്ല കേട്ടോ, ഇതിൻ്റെ പേരാണ് കൈലാസാശ്രമം. വിവേകാനന്ദരൊക്കെ അവിടെ പഠിച്ചിട്ടുണ്ട് കുറച്ചു കാലം. അതുപോലെ രാമകൃഷ്ണാശ്രമം, ലോകത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ ആശ്രമമാണ് രാമകൃഷ്ണാശ്രമം. ഈ രാമകൃഷ്ണാശ്രമത്തിലെ സന്യാസിമാർ അവരേതെങ്കിലും ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ നിൽക്കുന്ന സമയത്ത് നമുക്കറിയാൻ കഴിയില്ല ഇദ്ദേഹം. ഇപ്പോൾ തൃശ്ശൂർ പുറനാട്ടുകര രാമകൃഷ്ണാശ്രമമുണ്ട്, വളരെ വലിയ ആശ്രമമാണ്. സ്കൂളുകളുണ്ട്, ആശുപത്രികളുണ്ട്, അവിടെ നൺസ് അവരുടെ മറ്റേ സന്യാസിനിമാരുടെ ആശ്രമം വേറെയുണ്ട്, അത് വേറെയാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ മേലധികാരി ബസ്സും കാത്ത് നമ്മളുടെ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയത്ത് നമ്മളറിയില്ല, ഏതോ ഒരു ജാമിയാർ അത്രേ അറിയുള്ളൂ. കാരണം അവർ പ്രതാപം കാണിക്കുന്നത് അവരുടെ അന്തരംഗത്തിൻ്റെ മഹിമ കൊണ്ടാണ്.
അവർ പ്രതാപം കാണിക്കുന്നത്, അവർക്ക് എന്തൊരു പ്രതാപമുണ്ടെങ്കിൽ ആ പ്രതാപം കൊണ്ട് വീഴ്ത്തുന്നത് അവരുടെ ആശ്രമത്തിലാണ്. ഇന്ദിരാഗാന്ധി ജീവിച്ചിരിക്കുന്ന സമയത്ത് പത്മവിഭൂഷൺ അവാർഡ് പ്രഖ്യാപിച്ചതാണ് സ്വാമി രംഗനാഥാനന്ദയ്ക്ക്. അദ്ദേഹം പറഞ്ഞു, ഞാനതിങ്ങനെ വാങ്ങിക്കാറില്ല, ഇൻഡിവിജ്വലായിട്ട് വാങ്ങിക്കാറില്ല. പിന്നീട് ഞാൻ അറിഞ്ഞത് ഭാരതരത്നം അനൗൺസ് ചെയ്തു. അദ്ദേഹം പറഞ്ഞു, അനൗൺസ് ചെയ്യേണ്ട, പ്രസ്ഥാനത്തിനെ അത് കൊടുക്കാൻ പാടുള്ളൂ, വ്യക്തികൾക്ക് അത് പാടില്ലെന്ന് പറഞ്ഞു. പ്രസ്ഥാനത്തിന് ഭാരതരത്നം എന്നുള്ള കോൺസെപ്റ്റ് ഇന്ത്യക്ക് ഇല്ലാത്തത് കൊണ്ട് അത് ക്യാൻസൽ ചെയ്തു. അദ്ദേഹം അത് വാങ്ങിച്ചുമില്ല. അപ്പം അങ്ങനെയുള്ള ഒരു കൂട്ടം സന്യാസിമാരോട് ജീവിച്ചിരിക്കുന്നുണ്ട്. അവിടെ സെൽഫ് പ്രൊജക്ഷൻ ഇല്ലാത്ത സന്യാസിമാർ, അവർ സമൂഹത്തിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. കാരണം എന്താണ്? ഇവിടെ പലപ്പോഴും സന്യാസിമാരെ കുറിച്ച് പറയും, നിങ്ങളെന്തിനാ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതെന്ന്. രാഷ്ട്രീയം ഞാൻ രാഷ്ട്രീയം ഞാൻ എന്താ അർത്ഥം എന്നറിയാമോ? രാഷ്ട്രത്തെ സംബന്ധിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ഭൂമിക്കുലുക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ സന്യാസിമാർ മരിക്കില്ലേ? ഇവിടെ ഒരു പ്രളയം ഉണ്ടായിക്കഴിഞ്ഞാൽ സന്യാസിമാരെ മുങ്ങിപ്പോവില്ലേ? ഇവിടെ ഒരു മറ്റേ അനാവൃഷ്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് വെള്ളം കുടിക്കാൻ പറ്റൂ? ഒരു അതിവൃഷ്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രളയം ഉണ്ടാവില്ലേ? അവരനുഭവിക്കണ്ടേ? രാഷ്ട്രത്തിൽ എന്തുണ്ടായാലും അതിൽ ഇടപെടണം. ശ്രീകൃഷ്ണൻ ഇടപെട്ടിട്ടില്ലേ? അപ്പം ആയതുകൊണ്ട് തന്നെ ഇവിടെയുള്ള രാജനീതി പ്രസ്ഥാനത്തിലല്ല, അതിലും ഇടപെട്ടുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഈ രാഷ്ട്രത്തിൽ സംഭവിക്കുന്ന സംഭവിക്കുന്ന എല്ലാ കാര്യത്തിലും ഇടപെടുന്നവനാണ് സന്യാ ഇടപെടുന്നവരാണ് സന്യാസിമാർ. എല്ലാ കാലത്തിലും സമയം സമയം വരുമ്പോൾ ഇടപെട്ടിട്ടുണ്ട്. പക്ഷെ ആരുടെയും നെഞ്ചിൽ കയറി ചവിട്ടാറില്ല. ഇവിടെ ഞാനത് പറയാൻ കാരണം, അവർക്ക് അവരുടേതായിട്ടുള്ള വലിയ സംവിധാനങ്ങൾ, സാമ്പത്തിക സംവിധാനങ്ങൾ, സാങ്കേതിക സംവിധാനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും അവരാരും സമൂഹത്തിൽ മറ്റുള്ളവരെ വെറുപ്പിക്കാറില്ല. പിന്നെ ഈ ആഗ്നേയാസ്ത്രം വരുന്ന സമയത്ത്, അഗ്നിയുടെ അസ്ത്രം തീഗോളം വരുന്ന സമയത്ത് അതിൻ്റെ മേലെ ഈ നെയ്യ് കോരി ഒഴിക്കാറില്ല. അപ്പോൾ അത് ആളി കത്തും. അപ്പോൾ വെള്ളം കോരി ഒഴിക്കും. അതാണ് ആഗ്നേയാസ്ത്രത്തിന് വാരുടെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നാഗാസ്ത്രം വരുമ്പോൾ ഗാരുഡാസ്ത്രം പ്രയോഗിക്കും. സന്യാസിമാർ ആ കാര്യത്തിൽ മോശക്കാരൊന്നുമല്ല. ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് വാങ്ങിച്ച് അത് ആ പിള്ളേർ പറഞ്ഞ എട്ടായിട്ട് മടക്കി പോക്കറ്റിലിട്ട് പോകുന്നവരല്ല, തിരിച്ചും കൊടുക്കും. അത് വാക്കുകളെ പോലെ ഒരു ആയുധങ്ങളാക്കും. വേണ്ടി വന്നാൽ മെറ്റീരിയൽ വൈസ് ആയുധങ്ങളും അവർ പ്രയോഗിക്കും. അതിനും മടിക്കുന്നവരല്ല. ഇവിടെ എന്നാലും അവരാരും വെറുപ്പിക്കാറില്ല, സത്യമേ പറയാറുള്ളൂ. സത്യം പറയുന്ന സമയത്ത് വെറുക്കുന്നവരുണ്ടായിരിക്കും, കാരണം അസത്യ അസത്യശീലന്മാർ. ഇവിടെ പറയുകയാണ്, കാസയെക്കുറിച്ച് പറയുകയാണ്, വെറുക്കുന്നവർ കൊലപാതകികളാണ്. അങ്ങനെയാണെങ്കിൽ ഫാദർ അജി പുതിയ പറമ്പിൽ അവറുകളോട് ഞാനൊരു കാര്യം പറയട്ടെ. പള്ളിക്കാരും പട്ടക്കാരും മുഴുവൻ ഏറ്റവും കുറഞ്ഞത് ഇതര സമൂഹത്തിലുള്ളവരെ ആൾക്കാരെ വെറുപ്പിക്കുന്നവരാ. നിങ്ങൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഒരു പർട്ടിക്കുലർ സമൂഹം, മുസ്ലിം സമൂഹത്തെ നിങ്ങളെല്ലാം ഏതെല്ലാം രീതിയിലാണ് അപമാനിച്ചത്? അതിൽ മിസ്റ്റർ ഫാദർ അജി പുതിയ പറമ്പിലിന് പങ്കില്ല. ഫാദർ എന്ന് പറഞ്ഞ കൊണാപ്പൻ അതെനിക്ക് പറ്റൊന്നുമില്ല. മിസ്റ്റർ അജി പുതിയ പറമ്പിൽ പാതിരി പാതിരി വല്ല പ്രീസ്റ്റ്, അയാൾ പറയാ നിങ്ങളെല്ലാവരും ഇതിൽ പങ്കാളികളാണ്. ഇവിടെ ഹലാൽ പ്രശ്നം വന്ന സമയത്ത് നിങ്ങൾ കറുത്ത ചായവും കൊണ്ട് നടന്നില്ലേ മുസ്ലിങ്ങളുടെ മേലെ മുഖത്ത് വെച്ച് തേക്കാൻ വേണ്ടിയിട്ട്? എന്തൊരു കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജിഹാദ് വെച്ചിട്ടല്ലേ പറയുക? എന്താ ജിഹാദിൻ്റെ അർത്ഥം? ധർമ്മയുദ്ധം എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ നിങ്ങളതിനെ മാറ്റിയിട്ട് ആളുകളെ കൊല്ലുക, ആളുകളെ ഇടിക്കുക, മൂക്കിടിച്ച് പരത്തുക, ഇതാണ് ജിഹാദ്. നിങ്ങൾ പരത്തി വെച്ചില്ലേ? നിങ്ങളെല്ലാവരും വെറുപ്പിക്കുന്നവരാണ്. ആ നിങ്ങളെ പോലും വെറുപ്പിക്കുകയാണ് കാസ. അതിന് ഞങ്ങളെന്ത് എന്ത് പടച്ചു? ആയതുകൊണ്ട് നിങ്ങൾ അടിമുടി മാറണം. നിങ്ങൾ കേരളത്തിൽ, ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ പറഞ്ഞാൽ അത് ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇന്ത്യ ഇത്രയും വലുതാണെങ്കിൽ നിങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങളുടെ അഹങ്കാരമോ, ആരോ പറഞ്ഞ പോലെ അഹങ്കാരം പഠിക്കുന്നത് എം എക്കാ പഠിക്കുന്നത്, അതാണ് സ്ഥിതി. നാക്ക് എം എക്കാ പഠിക്കണമെന്ന് ഏതൊരു സിനിമയിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ അഹങ്കാരം അങ്ങ് കൈലാസത്തിൻ്റെ മേലെ എവറസ്റ്റിൻ്റെ മുകളിലായിരിക്കുന്നത്. അതിനാണ് ഇടയ്ക്ക് പടയ്ക്ക് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഞാനടക്കമുള്ള ആൾക്കാർ. കാരണം പലപ്പോഴും കാര്യങ്ങളെ സപ്രസ്ഡാക്കേണ്ടതുണ്ട്, പലപ്പോഴും നിങ്ങളുടെ അന്തരംഗത്തെ ഡിപ്രസ്ഡാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വല്ലാതെ കയറി മേയും. അതുകൊണ്ടാണ് പലപ്പോഴും അസ്ത്രപ്രയോഗം, നിങ്ങൾ കാണിക്കുന്ന വൃത്തികെട്ട വാക്കുകൾ, നിങ്ങൾ കാണിക്കുന്ന സഭയ്ക്ക് കൊള്ളാത്ത വാക്കുകൾ ഏതാണ്? ലവ് ജിഹാദ്, ആഹാരം തുപ്പിയിട്ടാണ് കൊടുക്കുക, കൊറോണ പടർത്തിയത് ഇവിടെ ഇവിടെയുള്ള മറ്റേ മുസ്ലിം ഉസ്താദുമാരാണെന്നൊക്കെ പറഞ്ഞ് പരത്തിയ തബ്ലീഗുകാർ പരത്തിയവരല്ലേ നിങ്ങൾ? ഇപ്പോഴും അത് തുറന്നുകൊണ്ടിരിക്കുകയല്ലേ? അത് സഭയ്ക്ക് കൊള്ളുന്നൊരു കാര്യമാണോ? അസഭ്യം എന്ന് പറഞ്ഞ വാക്കുകളിലൂടെ മാത്രമല്ല, പ്രവർത്തികളിലൂടെയും വരും. നിങ്ങളുടെ കൂട്ടത്തിലുള്ള റോബിൻ ഒരു പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ ഗർഭിണിയാക്കിയ ചരിത്രം അറിയില്ലേ? നിങ്ങൾ തള്ളി പറഞ്ഞിട്ടുണ്ടോ? ഫ്രാങ്കോ നിങ്ങളിതുപോലെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? ഏ അതുപോലെ തന്നെ കോട്ടൂരാൻ തള്ളി പറഞ്ഞിട്ടുണ്ടോ? പൂതൃക്ക തള്ളി പറഞ്ഞിട്ടുണ്ടോ? പിന്നെ പേരറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളുടെ തന്നെ കന്യാസികൾ ഇറങ്ങിപ്പോകുന്നത് എന്താ കാരണം? നിങ്ങൾ വെറുപ്പിച്ചത് കൊണ്ടാണ്. ഇപ്പം ഇറങ്ങിപ്പോയ അനുപമ സിസ്റ്റർ എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് പള്ളി പ്രസംഗത്തിന് മുഴുവൻ മുസ്ലിങ്ങളെ കുറിച്ചാണ് പറയാനുള്ളൂ, ബൈബിളിനെ കുറിച്ച് പറയാനില്ലെന്നാണ് അവർ പറഞ്ഞത്. അവരറിയാവുന്ന മുസ്ലിം സ്കൂളിൽ അവർ പഠിച്ചിട്ടുള്ളത്. അവരെല്ലാവരും സമചിത്തതയോടുകൂടി, സ്നേഹത്തോടുകൂടി, കരുണയോടുകൂടിയിട്ട് അവർ പെരുമാറിയിട്ടുള്ളത്. അവരെക്കുറിച്ച് വൃത്തികേട് പറഞ്ഞപ്പോൾ ആ കുട്ടി ഇറങ്ങിപ്പോയി. ഉത്തമയായിട്ടുള്ളൊരു കന്യാസ്ത്രീയായിട്ട് എനിക്ക് തോന്നിയത്. അയാൾ പഠിപ്പാളിയാണ്, നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, നല്ല മുഖശ്രീയുണ്ട്, പോയില്ലേ? അപ്പം നിങ്ങളെല്ലാവരും വെറുപ്പിക്കുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്.
നിങ്ങൾക്ക് ഹിന്ദുക്കളുടെ മേലെ നിങ്ങൾ അടുക്കില്ല. കാരണം എന്താണ്? അവരെ അടുത്തിട്ടും കാര്യമില്ല. അവരെ മുഖത്തിൽ കുത്തുകുത്തിയാൽ അതും കൊണ്ട് അവർ പോകും. അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയും, ഒരു ഒരു ടിപ്പിക്കൽ ഹിന്ദുവിൻ്റെ സ്വഭാവം എന്താണെന്ന് അറിയാമോ? ഓ, അവർക്കിപ്പോൾ എന്താ, കാലത്ത് കുറച്ച് ചായേൻ്റെ വെള്ളം കിട്ടണം, ഉച്ചയ്ക്ക് കുറച്ച് കഞ്ഞീൻ്റെ വെള്ളം കിട്ടണം, അതിലപ്പുറം എന്ത് എന്ന് ചിന്തിക്കുന്നവരാണ് വാസ്തവത്തിൽ ഹിന്ദുക്കൾ. അതിന് എനിക്ക് മറ്റേ ആനപ്പുറത്ത് കയറണം അല്ലെങ്കിൽ കുതിരപ്പുറത്ത് കയറണം എന്ന് നടക്കുന്നവരല്ല. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അപകടകരമായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റുവാങ്ങുന്ന ആൾക്കാരുമല്ല അവർ. പക്ഷേ അവരെ നിങ്ങൾ തോണ്ടിക്കുറിച്ച് തോണ്ടിക്കുറിച്ച് പ്രാകൃതന്മാരാണ്, കഴിവില്ലാത്തവരാണ്, എല്ലാം കണ്ടുപിടിച്ച് ഞങ്ങളാണ്, അമേരിക്കക്കാർ മാത്രമാണ് കണ്ടുപിടിച്ചത്. അത് വിശ്വസിക്കാൻ ഹിന്ദുക്കളുണ്ടെന്നുള്ള ഏറ്റവും വലിയ രസം. ആര്യഭട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു, ചരകൻ ഇവിടെ ഉണ്ടായിരുന്നു, സുശ്രുതൻ ഇവിടെ ഉണ്ടായിരുന്നു, ഈ ഇരിഞ്ഞാലക്കുടയുണ്ട് മാധവൻ, ലോകപ്രശസ്ത കണക്കിൻ്റെ ആചാര്യനാണ്. അതിനുശേഷമുള്ള ആൾക്കാർ Hargobind Khorana, E C G Sudarshan, പുതിയ സമൂഹത്തിലുണ്ടായ ഇ സി ജി സുദർശൻ പോലുള്ള ആളുകൾ, ലൈറ്റ് എഫക്റ്റ്, രാമൻ എഫക്റ്റ്, അതുപോലെ കണക്കിൻ്റെ കാര്യത്തിൽ ഭൂമി ഉരുണ്ടതാണെന്ന് ആരാ ആദ്യം പറഞ്ഞത്, പൂജ്യം കണ്ടുപിടിച്ചത് ആരാണ്? മാത്രമല്ല ഇവിടെ മോഹൻജദാരോനാണോ ഹാരപ്പലെന്നറിയില്ല, അവർ ബാറ്ററി കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആയതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ വൈദ്യശാസ്ത്ര രംഗത്ത് തലപിളർത്തി ഓപ്പറേഷൻ നടത്തിയ ആൾക്കാരിവിടെയുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ എന്തൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാമോ അതൊക്കെ കൈവരിക്കുന്ന സമയത്ത് ഈ അമേരിക്ക എന്ന രാഷ്ട്രം പ്രാകൃതന്മാരായിട്ടുള്ള ആൾക്കാർ അലഞ്ഞു തിരിഞ്ഞെടുക്കുന്ന രാഷ്ട്രമായിരുന്നു. കാലങ്ങളെ കൊണ്ട് വലിയ ജനസംഖ്യ ഉള്ളതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ സമ്പത്തും സ്പ്രെഡായി പോയപ്പോൾ അല്പസ്വല്പം ദാരിദ്ര്യത്തിലേക്ക് കടന്നു വന്നു ഇന്ത്യ. ആ ഇന്ത്യയെ കുറ്റം പറയുന്ന ആളുകൾ ഇന്ത്യക്കാർ തന്നെയാണ്. എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ വളരെ മാന്യനായിട്ട് കണ്ട സുഹൃത്ത്, ദേ ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുകയാണ്, ഇനി എന്നോട് സംസാരിക്കണ്ട. ഞാൻ ഏതെങ്കിലും ഒരു ഒരു എൻ്റെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ ഒരു ആറോ ഏഴോ ആൾക്കാർക്കേ അയക്കാറുള്ളൂ, വേറെ ഞാൻ ആർക്കും അയക്കാറൊന്നുമില്ല, വാട്സപ്പ് ഗ്രൂപ്പും ഇല്ല. ആ സാധനം ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ചു, എനിക്കിനി ഇത് അയക്കണ്ടെന്ന്. കാരണം എന്താ, ഇന്നലെ ഞാൻ ആ ഊമ്പ്ളാനിയെ ഊമ്പ്ളാനി എന്ന് വിളിച്ചു എന്നാ കാരണം. അവനിവിടെ ചെയ്തു വെച്ച കാര്യങ്ങൾ എന്താണ്? ഹിന്ദു സമൂഹത്തിൻ്റെ മേലെ എന്തെല്ലാം വിധത്തിലുള്ള അപഖ്യാതികൾ പല രൂപത്തിലും പല ഭാവത്തിലും അവർ പടർത്തി, ഇപ്പോഴും പടർത്തുന്നുണ്ട്. ഹിന്ദുക്കളെ സംസാരിപ്പിക്കാൻ പഠിച്ചത് ഞങ്ങളാണ്, ഇപ്പോഴൊരു പ്രാകൃതന്മാരാണ്, ഇപ്പോഴും ലങ്കോട്ടി മരവുരിയും ധരിച്ച് നടക്കേണ്ടവരാണെന്ന് പറയുന്നവരാണ് അവർ. ഇവർക്ക് അവിടെ ഇരുണ്ട് ഭൂഖണ്ഡമായിരിക്കുന്ന സമയത്ത് ഇവിടെ ഗുപ്ത സാമ്രാജ്യം ഉണ്ടായിരുന്നു, ഇവിടെ മൗര്യ സാമ്രാജ്യം ഉണ്ടായിരുന്നു ഇവിടെ. അതുപോലെ അശോകൻ്റെ അശോകൻ്റെ പ്രവർത്തനങ്ങൾ ലോകമാകെ മറ്റേ സ്പ്രെഡ് ചെയ്തുകൊണ്ടുള്ള ബുദ്ധ ദർശനങ്ങളുടെ പ്രചാരണം എന്നിത്യാദി കാര്യങ്ങൾ. ഒരു ചോള രാജാവ് കമ്പു കൗണ്ടിന്യൻ്റെ രാജ്യം വരെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്, സിംഗപ്പൂർ അടക്കമുള്ള രാജ്യങ്ങൾ കീഴ്പ്പെടുത്തി ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ കാലങ്ങൾ മാറി വന്ന ചില വ്യത്യാസങ്ങൾ വരുത്തി വന്നു, അതിൻ്റെ പേരിൽ താഴോട്ട് പോയിട്ടുണ്ടായിരിക്കാം. അപ്പം അങ്ങനെ ചരിത്രം പറയുമ്പോൾ ഒരു ഒരു കാലഘട്ടത്തിൻ്റെ മേലുള്ള ചരിത്രമൊക്കെ മാച്ചു കളയുന്നതാണോ ശരി? ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം ഇതിനൊരു ഗ്രേസും ഉണ്ടാകുന്നില്ല. ഇവിടെ അരിസ്റ്റോട്ടിൽ തൻ്റെ ശിഷ്യനായിരിക്കുന്ന അലക്സാണ്ടർ ഇന്ത്യയിൽ വരുന്ന സമയത്ത് പറഞ്ഞു, ഇന്ത്യയിൽ അന്ന് സമ്പന്നമാണ് ഇന്ത്യ, എല്ലാവരും ഇന്ത്യയിലെ നോട്ടം വെച്ചിട്ടുള്ളത്, എല്ലാം കൊണ്ട് സമ്പന്നമാണ് ഇന്ത്യ. ചൈനയും അതുപോലെയായിരുന്നു. അതുകൊണ്ടാണ് നബി തിരുമേനി പറഞ്ഞത്, അറിവ് നേടണോ ഇന്ത്യയിൽ പോവോ അല്ലെങ്കിൽ ചൈനയിൽ പോവോ എന്ന്. അലക്സാണ്ടർ ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിന് ആചാര്യനോട് ചോദിച്ചു, ഞാൻ തിരിച്ചു വരുമ്പോൾ എന്താണ് മഹാനുഭാവ ഞാൻ കൊണ്ടുവരേണ്ടത്? നീ ഒന്നും കൊണ്ടുവരേണ്ട, അവിടെ പോയി കഴിഞ്ഞാൽ ലോകത്തിൽ മൂന്ന് കൂട്ടം ആൾക്കാരുണ്ട്, ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, ഉണ്ടായിട്ട് വേണ്ടാത്തവരുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരവിടെ ഹിമാലയത്തിലുണ്ട്, അവരൊന്ന് പോയി നീ കാണണം കേട്ടോ എന്നാണ് പറഞ്ഞത്. അതങ്ങനെ ചെയ്യുകയും ചെയ്തു, കാണുകയും ചെയ്യുകയും ചെയ്തു. അവരുടെ വലിപ്പം മനസ്സിലാക്കി. ആ കഥ ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം. അങ്ങനെയുള്ള ഭാരതത്തെ ഇവിടുന്ന് കുറച്ചു കാലം യൂറോപ്പിൽ പോയി താമസിച്ചാൽ, അല്ലെങ്കിൽ കുറച്ചു കാലം അമേരിക്കയിൽ പോയി താമസിച്ചാൽ അത് കൂടിയിട്ട് ആദ്യം ചെയ്യുന്ന അറിയോ, ഭാരതത്തെ നോക്കി പറയാ, എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ ഭാരതത്തിൽ ജനിച്ചു പോയില്ലേ എന്ന്. അയാളുടെ മനസ്സാകെ മാറുകയാണ്. അവിടെ വലിയ കെട്ടിടങ്ങളുണ്ട്, അവിടെ പത്തും പതിനാലും റോഡുകളുള്ള മഹാ റോഡുകളുണ്ട്, എക്സ്പ്രസ് ഹൈവേകളുണ്ട്, മറ്റുള്ള കാര്യങ്ങളുണ്ട്. വ്യക്തികൾക്ക് അവിടെ റോൾസ് റോയ്സ് കായർ ചവറ് വിലക്കാണത്രേ, അങ്ങനെയുണ്ട്. അതോടുകൂടിയിട്ട് അതിനങ്ങോട്ട് പതിക്കുകയാണ് മദ്യം കഴിച്ച പോലെ. അതോടുകൂടിയിട്ട് അയാൾ കോടമ്പാക്കത്ത് പോയി സിനിമയിൽ ഒന്ന് രണ്ട് സിനിമയിൽ മിസ്സിങ് പാസിങ് റോൾ അഭിനയിച്ചോടുകൂടി പിന്നെ ഭാര്യയെ വേണ്ട. കാരണം എന്താ, കുറേ സുന്ദരികൾ അവിടെ കണ്ടപ്പോൾ ഭാര്യ പിന്നെ കോങ്കണ്ണിന്നാ വിളിക്കുള്ളൂ. അതുവരെ സ്വന്തം മക്കളെ പെറ്റു വളർത്തിയ ആ വീടിനെ സുഭദ്രമാക്കി നോക്കിയ ആ പെണ്ണിനെ കണ്ടുകൂടാ. ഇങ്ങനെയുള്ള മനുഷ്യന്മാർ കൂടിയുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അതിനൊക്കെ ഇവരൊക്കെ മാറ്റുകൂട്ടി കൊടുക്കുന്നുണ്ട്. ഇവരെ മനസ്സിലെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അറപ്പും വെറുപ്പുമാണ് അവരുടെ മനസ്സിൽ ആദ്യം ഉരുത്തിരിയുക. അതുകൊണ്ട് എന്താ, യൂറോപ്പ് എന്നൊരു നാടുണ്ടത്രേ, കാണാൻ കഴിഞ്ഞെങ്കിൽ എന്തു ഭാഗ്യം, അതിനാണ് വത്തിക്കാൻ പെടുന്നത്. അമേരിക്ക, ഞാനിപ്പോഴും ഓർമ്മിക്കുന്നൊരു കാര്യമുണ്ട്. ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ നിൽക്കുക, ആലപ്പുഴയല്ല, കോട്ടയം, കോട്ടയം ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന, അതെ കോട്ടയം ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന, കോട്ടയം കൊല്ലം എന്ന് എനിക്കറിയില്ല, കോട്ടയല്ല കോട്ടയല്ല കൊല്ലത്ത് തൊട്ടപ്പുറത്തൊരു തടാകം പോലെയൊക്കെ ഉണ്ടല്ലോ, കൊല്ലത്ത് തന്നെ. അവിടെ നിൽക്കുന്ന സമയത്ത് ആഹാരം കഴിക്കാൻ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അവിടെ നിന്ന് ഏതോ ഒരുത്തരോട് പറയണം, ഓ അമേരിക്ക, അയ്യോ America, America, India is a bloody country, oh America, America, അതുണ്ട് ഇതുണ്ട് ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്, അവരാണ് ലോകത്തിൻ്റെ ലോകത്തെ നിയന്ത്രിക്കുന്നത്, അങ്ങനെയാണ് India is a bloody country, India is a bloody country. ഈ സമയത്ത് എൻ്റെ അടുത്ത് മുമ്പിൽ സീറ്റിലിരുന്നിരുന്ന ഒരാൾ ഒരു മിലിറ്ററിക്കാരൻ്റെ ഡ്രസ്സ് പോലെ ധരിച്ച് പാൻറ്റിട്ട് മുടിക്ക് നീട്ടി വളർത്തിയ ഒരാളവിടെ ചെന്നു. സാമാന്യ ശബ്ദം. ചെന്ന് ചെന്നുടനെ തന്നെ നിൻ്റെ അമേരിക്കയിലേക്ക് ഇവിടെ നീ അമേരിക്ക നിൻ്റെ അമേരിക്ക നിൻ്റെ അമേരിക്ക അല്ല, അവിടേക്ക് പോകാൻ നിനക്ക് വിസ കിട്ടുവാടാ എന്ന് പറഞ്ഞ തെറിയും പറഞ്ഞ് പട്ടേ ഒറ്റ പൊട്ടിക്കലാണ് ചുവടുത്ത് ലേക്കെടുക്കണവൻ. അപ്പോഴേക്കും ആൾ പോലീസുകാരും എല്ലാവരോടും ആൾക്കാർ ഓടിയെത്തി. ഓടിയെത്തിയിട്ട് ഈ അടി കൊടുത്ത ആളുടെ മുഖത്ത് പോയിട്ടൊരു വാക്കൊരാൾ മിണ്ടുന്നില്ല. കാരണം എന്താ അറിയോ? ജോൺ അബ്രഹാമായിരുന്നത്. അയാൾ മിണ്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പഴേ ആരാധകന്മാർ തടിച്ചുകൂടി. ഏതായാലും ഈ പയ്യൻ വേഗം സ്ഥലം വിട്ടു എന്നുള്ളതാണ്. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അതിൽ പെട്ടവരാര്? അമേരിക്ക എന്നൊരു നാടുണ്ടത്രേ, കാണാൻ കഴിഞ്ഞെങ്കിൽ എന്ത് ഭാഗ്യം. ഏ അപ്പോൾ പറഞ്ഞു വരുന്നത് നിങ്ങൾ മൊത്തത്തിൽ ആളുകളെ വെറുപ്പിക്കുന്നവരാണ്. അപ്പം നിങ്ങൾ മൊത്തത്തിൽ കൊലപാതകികളാണ്, കാസ മാത്രമല്ല. ഇപ്പം ഇയാളെന്താ പറഞ്ഞ? കാസ വെറുപ്പ് പരത്തുന്ന രാഷ്ട്രീയത്തെ അതിനെ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുകയാണ് ഫാദർ അജി പുതിയ, ഫാദർ എന്ന് ഞാൻ വിളിക്കില്ല, എൻ്റെ അച്ഛനൊന്നുമല്ല അയാൾ, അജി പുതിയ പറമ്പിൽ എന്ന പ്രീസ്റ്റ്, മറ്റേ പൂജാരി. ചാനൽ ചർച്ചയിലാണ് ഫാദർ ഇയാൾ ഇയാൾ ആ അജി പുതിയ പറമ്പിലെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിലെടുത്ത് വന്നിരിക്കുകയാണ്. എനിക്ക് ഇവരോട് പറയാനുള്ളത്, പള്ളിക്കാരും പട്ടക്കാരും അരമനയിലുള്ള ആൾക്കാരും മുഴുവൻ ചിരിക്കാനറിയാത്ത ചെന്നായിയുടെ മുഖമുള്ള ആൾക്കാരായിട്ട് മാറിയിട്ടുണ്ട്. വഞ്ചന, ചതി, കുതികാൽ വെട്ട്, പാരവെപ്പ്, ഇത് മാത്രമേ, അതാണ് ഇവരുടെ കൈ മുതൽ. അത് നിങ്ങളിപ്പോൾ അനുഭവിക്കുകയാണ്. നിങ്ങൾക്ക് നേട്ടം ഉണ്ടാക്കണം, ഭൗതികമായിട്ടുള്ള നേട്ടം ഉണ്ടാക്കണം, അതിനപ്പുറം ചിന്തയില്ല. ആ നേട്ടമുണ്ടാക്കാൻ അതത് കാലഘട്ടങ്ങളിൽ ഭരണം കൈയാളുന്ന ആളുകളുടെ വീടിൻ്റെ പുറകിൽ നിന്ന് പോയിട്ട് നിങ്ങൾ വെള്ളം കോരുന്നു, വിറക് വെട്ടുന്നു, ആസനം കഴുകി കൊടുക്കുന്നു. ഇതൊക്കെയല്ലേ നിങ്ങൾ ചെയ്യുന്നത്. ഇത് മറ്റുള്ളവർ കാണുന്നില്ല എന്ന് നിങ്ങൾ കരുതരുത്. നമസ്കാരം.